കോട്ടയം KR നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രാം കേ നാം ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്ന് DYFI. ഇന്നലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പ്രദർശനം തടയാൻ സംഘപരിവാർ ശ്രമിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് DYFIയുടെ തീരുമാനമെന്നും ജെക്സി തോമസ് പറഞ്ഞു. വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ സംഘപരിവാർ ശ്രമിച്ചതായി യൂണിയൻ ചെയർമാനും പ്രതികരിച്ചു. സനോജ് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും.
കോട്ടയം പള്ളിക്കത്തോടിൽ പ്രവർത്തിക്കുന്ന KR നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് രാം കേ നാം എന്ന ഡോക്യുമെന്ററി പ്രദർശനം നടന്നത്. ഈ പ്രദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംഘപരിവാർ സംഘടനകൾ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് വിദ്യാർത്ഥികളും ഒപ്പം തന്നെ സംഘടനാ പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടായി. വാക്കേറ്റം കയ്യാങ്കലോടെ വക്കോളമെത്തി. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ വളരെ മോശമായ രീതിയിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ കയ്യേറ്റം ചെയ്യാനാണ് സംഘപരിവാർ നേതാക്കന്മാർ ശ്രമിച്ചത് എന്ന് വിദ്യാർത്ഥി യൂണിയൻ നേതാക്കൾ ആരോപിച്ചു.
അതായത് എടുത്ത് മാറ്ററ, ഇനി നീ ഒന്ന് ഇതിന് പുറത്തിറങ്ങണമെന്നത് എനിക്കൊന്ന് കാണണം, പുറത്തിറങ്ങിയ കൈയും കാലും വെട്ടും എന്നൊക്കെയുള്ള ആക്രോശങ്ങളായിരുന്നു. വനിതാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുന്നിൽ വന്നെന്ന് മുണ്ടുപൊക്കി കാണിക്കാൻ പോലും മടിക്കാത്ത സംഘപരിവാറുകാരായ നാട്ടുകാരാണ് ഇന്നലെ നമുക്കെതിരെ അതായത് ഭീഷണിയുടെ സ്വരത്തിലുള്ള ആക്രോശങ്ങളായിരുന്നു.
ഈ വാർത്ത വന്നതിന് പിന്നാലെയാണ് വിഷയം DYFI ഏറ്റെടുക്കുമെന്ന് ജേക്സി തോമസ് വ്യക്തമാക്കിയത്. ഇന്ന് വൈകുന്നേരം കോളേജ് ക്യാമ്പസിന് സമീപം DYFIയുടെ നേതൃത്വത്തിൽ രാം കേ നാം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ മുന്നോട്ട് വരുന്ന സംഘടനയ്ക്ക് DYFI സംരക്ഷണം നൽകുമെന്നും ജേക്സി തോമസ് രാവിലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധ പരിപാടി DYFI സംഘടിപ്പിക്കപ്പെട്ടത്.
ആ പരിപ്പ് കേരളത്തിൽ വേകില്ല. ഇവിടെ എവിടെയും, കോട്ടയത്താണെങ്കിലും ശരി, അകലക്കുന്നത്താണെങ്കിലും ശരി, മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി, രാം കേ നാം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവുമൊക്കെ DYFIയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും.
സംഘപരിവാറിൻ്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിലും ശക്തമായ സമരം സംഘടിപ്പിക്കാൻ തന്നെയാണ് DYFIയുടെ തീരുമാനമെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കുകയുണ്ടായി.
സനോജ് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകിയത്.